أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. ബഹുമാന്യരും സ്നേഹസമ്പന്നരുമായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സബാഹുൽ ഖൈർ, അഫ്കാറു സബാഹ്, ശുഭദിനം, പ്രഭാത ചിന്തകൾ എന്ന ഖുർആൻ ഹദീസ് ഉത്ബോധന ക്ലാസ്സിലേക്ക് ഹൃദ്യമായ സ്വാഗതം. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ഭാഗത്തു നിന്നുമുള്ള സർവ അനുഗ്രഹങ്ങളും സർവ സലാമത്തുകളും ഹിമായത്തുകളും നാം ഏവരിലും സദാ വർഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സഹോദരങ്ങളെ, ബഹുമാനികളെ, കഴിവിൻ്റെ പരമാവധി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ജീവിക്കുവാൻ വേണ്ടി പരിശ്രമിക്കണമേ എന്ന് ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങളിലെല്ലാവരോടും ഉപദേശിക്കുന്നു, ഉത്ബോധിപ്പിക്കുന്നു. അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു വചനം, അനുഗ്രഹീതമായ പ്രവാചകൻ്റെ ആ ഒരു സതുപദേശം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഉദ്ദേശിക്കുന്നു. പ്രഗത്ഭ സ്വഹാബി ഹുദൈഫ റളിയല്ലാഹു നിന്നും റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന, നിവേദനം ചെയ്തിരിക്കുന്ന ഒരു ഹദീസാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൻ ഹുദൈഫത്ത ബിൻ യമാൻ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ലാ യഹ്തമു ബി അംരിൽ മുസ്ലിമീന ഫലൈസ മിൻഹും വമൻ ലം യുസ്ബിഹ് വയുംസി നാസിഹൻ ലില്ലാഹി വലിറസൂലിഹി വലികിതാബിഹി വലിഇമാമിഹി വലിആമത്തിൽ മുസ്ലിമീന ഫലൈസ മിൻഹും. അൻ ഹുദൈഫത്ത ബിൻ യമാൻ റളിയല്ലാഹു നിന്നും നിവേദനം ചെയ്യുന്ന ഹദീസ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളിയതായി അവിടുന്ന് പറയുന്നു, മല്ലാ യഹ്തമു ബി അംരിൽ മുസ്ലിമീനി ഫലൈസ മിൻഹും.
മുസ്ലിങ്ങളുടെ പ്രശ്നങ്ങൾ ആരെ ദുഃഖിപ്പിക്കുന്നില്ലയോ അവൻ അവരിൽപ്പെട്ടവനല്ല. വമല്ലം യുസ്ബിഹ് വയുംസി നാസിഹൻ ലില്ലാഹി വലി റസൂലിഹി വലി കിതാബിഹി വലി ഇമാമിഹി വലി ആമത്തിൽ മുസ്ലിമീന ഫലൈസ മിൻഹും. ആരൊരാൾ രാവിലെയും വൈകുന്നേരവും അള്ളാഹുവിനും അവൻ്റെ റസൂലിനും അവൻ്റെ കിതാബിനും അവൻ്റെ ഭരണാധികാരിക്കും പൊതു മുസ്ലിങ്ങൾക്കും ഗുണകാംക്ഷിയുള്ളവനായി ഇല്ല എങ്കിൽ അവനും മുസ്ലിങ്ങളിൽ പെട്ടവനല്ല. സുബ്ഹാനല്ലാഹ്. എത്ര എത്ര നല്ല സാരോപദേശമാണ് അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് ഉണർത്തുന്നത്. കാരണം ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഒരു പൊതുസമൂഹത്തിൽ ഒരു മുഅ്മിൻ ഉണ്ടാകുന്ന പ്രയാസം അത് ഒരു മുസ്ലിമിൻ്റെ പ്രയാസമായി മാറണം. നമ്മളുടെ സഹോദരങ്ങൾ, നമ്മുമായി സഹകരിക്കുന്ന വിശ്വാസത്തിൻ്റെ പേരിൽ ഒക്കെ നമ്മളുമായി സഹകരിച്ച് കഴിയുന്ന ലോകത്തിൻ്റെ ഏത് ഭാഗത്തുള്ളവരായാലും, ലോകത്തിൻ്റെ നാടിൻ്റെ ഏതൊരു ഭാഗത്തുള്ളൊരു മുസ്ലിമിന് ഒരു പ്രയാസം അനുഭവിച്ചു കഴിഞ്ഞാൽ ആ പ്രയാസം നമ്മളുടെയും പ്രയാസമായി തീരണം എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് അവിടെ നിന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞുവല്ലോ, നിങ്ങളിലേക്ക് അയക്കപ്പെട്ട പ്രവാചകൻ്റെ ചില വിശേഷണങ്ങളായി അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചില ഗുണങ്ങളായി വിശുദ്ധ ഖുർആൻ എടുത്തു പറയുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. നിങ്ങളിലേക്ക് അള്ളാഹു നിയോഗിച്ച പ്രവാചകൻ, ആ പ്രവാചകൻ്റെ അനുചരന്മാർക്ക് അഥവാ പ്രവാചകൻ ഉൾപ്പെടുന്ന ആ സമൂഹത്തിന്, ഉമ്മത്തിന് ഏതെങ്കിലും രീതിയിലുള്ള പ്രയാസങ്ങൾ അനുഭവിച്ചാൽ അത് ആ പ്രവാചകൻ്റെ കൂടി പ്രയാസമാണ്. നിങ്ങളുടെ വിഷമങ്ങളും നിങ്ങളുടെ പ്രയാസങ്ങളും നിങ്ങളുടെ പ്രതിസന്ധികളും അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രശ്നങ്ങളാണ്, പ്രയാസങ്ങളാണ്, പ്രതിസന്ധികളാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ ഉണർത്തുന്നത്. അങ്ങനെയുള്ള ഒരു പ്രവാചകനെയാണ് നിങ്ങളിലേക്ക് നിയോഗിച്ചത് എന്ന്. അപ്പോൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം കാലദേശ ഭാഷ വ്യത്യാസമില്ലാത്ത രീതിയിൽ ലോകത്തിൻ്റെ ഏതൊരു ഭാഗത്തുള്ള ഒരു മുഅ്മിൻ, ഒരു വിശ്വാസിയാണോ, ആ വിശ്വാസിക്കൊരു പ്രയാസമുണ്ടായാൽ ആ പ്രയാസം നമ്മുടെ കൂടെ പ്രയാസമാണ് എന്നാണ് ആകണം. അങ്ങനെ ആകാത്തവൻ, അഥവാ ഒരു മുഅ്മിനിന് പ്രയാസമുണ്ടായിട്ട് അതവൻ്റെ കാര്യമല്ലേ, അതെനിക്ക് പ്രശ്നമില്ലല്ലോ എന്നൊരാൾ കരുതിയാൽ അവൻ ഫലൈസ മിന്നി എന്നാണ് അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ഫലൈസ മിൻഹും, അവൻ ആ മുഅ്മിനീങ്ങളിൽപ്പെട്ടവനല്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ സഹോദരങ്ങളുടെ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ അത് നമ്മുടെ പ്രശ്നങ്ങളായി മാറണം, അങ്ങനെ കാണണം. അപ്പോഴാണ് നാം യഥാർത്ഥ ഒരു മുഅ്മിനായി തീരുന്നത് എന്നാണ് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. മാത്രവുമല്ല, ഒരാൾ രാവിലെയും വൈകുന്നേരവും അള്ളാഹുവിനും അവൻ്റെ റസൂലിനും അവൻ്റെ കിതാബിനും അവൻ്റെ ഭരണാധികാരിക്കും പൊതു മുസ്ലിങ്ങൾക്കും ഗുണകാംക്ഷയുള്ളവനായിരിക്കണം. അങ്ങനെ ഇല്ല എങ്കിൽ, ഗുണകാംക്ഷ ഉള്ളവനായില്ല എങ്കിൽ അവനും മുസ്ലിങ്ങളിൽപ്പെട്ടവനല്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു മുസ്ലിമിന് അവനെപ്പോഴും പ്രഭാതത്തിലും പ്രദോഷത്തിലുമൊക്കെ എല്ലാ നന്മകൾക്ക് വേണ്ടി ആഗ്രഹിക്കുകയും എല്ലാ പൊതുജനങ്ങൾക്കും പൊതു മുഅ്മിനീങ്ങൾക്ക് വേണ്ടി നന്മ ആഗ്രഹിക്കുകയും അതുപോലെ തന്നെ എല്ലാ രീതിയിലുമുള്ള നന്മകൾ മുഅ്മിനീങ്ങൾക്കും ഇസ്ലാമിനും അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥം കിതാബിനും ഒക്കെ എല്ലാം നല്ലതാഗ്രഹിക്കുക. അങ്ങനെയുള്ളവനാണ് യഥാർത്ഥ മുഅ്മിൻ. അല്ലാതെയുള്ളവർ മുഅ്മിനാകുകയില്ല എന്നാണ് ഈ ഹദീസ് നമ്മെ ഉത്ബോധിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഈ പ്രഭാതത്തിൽ ഈ കേട്ട ഈ ഹദീസ് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും അങ്ങനെ നാം ഓരോരുത്തരും മുഅ്മിനീങ്ങളോട് കടമയുള്ളവരായി നാട്ടിനും നാട്ടുകാർക്കും സമൂഹത്തിനും സമുദായത്തിനുമൊക്കെ ഗുണം ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം എന്നൊക്കെയാണ് ഈ ഹദീസ് നമ്മെ ഉത്ബോധിപ്പിക്കുന്നത്. സർവശക്തനായ അള്ളാഹു ഈ ഹദീസ് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ അള്ളാഹു നാം ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നല്ലൊരു പ്രഭാതത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഒരുപാട് നല്ല കർമ്മങ്ങൾ ഈ പ്രഭാതത്തിൽ പ്രവർത്തിക്കുവാനും അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ അതൃപ്തിക്ക് കാരണമാകുന്ന, അള്ളാഹുവിൻ്റെ കോപത്തിന് കാരണമാകുന്ന സർവ്വ തിന്മകളിൽ നിന്നും വിട്ടുനിൽക്കുവാനും അള്ളാഹു നാം ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹുവും അവൻ്റെ ദീനും അവൻ്റെ വിശുദ്ധ ഖുർആനുമായി കൂടുതൽ അടുക്കുവാനും പഠിക്കുവാനും മനസ്സിലാക്കുവാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും അള്ളാഹു നാം ഏവർക്കും അതിനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു പ്രഭാതത്തിന് വേണ്ടി ദുആ ചെയ്തുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അള്ളാഹു നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ റബ്ബൽ ആലമീൻ. ഉസിക്കും ബിദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.